വിവാദങ്ങളുടെ പിറകെ പോയാൽ വോട്ട് കിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം അത് കോൺഗ്രസിനെ പഠിപ്പിച്ചതാണ്. ലൈഫ് മിഷൻ അഴിമതി, സ്വർണ്ണക്കടത്ത്, ലഹരിക്കടത്ത് തുടങ്ങി നിരവധി വിവാദങ്ങളുണ്ടാക്കി സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി ഇലക്ഷൻ ജയിക്കാമെന്ന് കോൺഗ്രസ് വിചാരിച്ചു. പക്ഷേ എട്ട് നിലയിൽ കോൺഗ്രസ് പൊട്ടി ഇലക്ഷൻ. പിണറായി സർക്കാർ രണ്ടാമതും അധികാരത്തിലെത്തി. ബീഹാറിൽ കോൺഗ്രസിന് പഠി കോൺഗ്രസ് പഠിക്കേണ്ട പാഠവും അതുതന്നെയാണ്. വിവാദങ്ങളുടെ പുറകെ പോയാൽ വോട്ട് കിട്ടില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ ജനങ്ങൾ അത് പഠിപ്പിച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ നൽകിയ ഈ മുന്നറിയിപ്പ് മഹാസഖ്യത്തിന് മഹാശിക്ഷയായി മാറി. വോട്ട് ചോരിയുടെ തെളിവുകളുമായി രാഹുൽ ഗാന്ധി കളം നിറഞ്ഞപ്പോൾ മറുഭാഗത്ത് ഡബിൾ എഞ്ചിൻ സർക്കാരിൻ്റെ മേന്മ ഉയർത്തിക്കാട്ടി എൻ ഡി എ പ്രചരണം കൊഴുപ്പിച്ചു. ഫലം വന്നപ്പോൾ കോൺഗ്രസ് കൂടെ നിൽക്കുന്ന മഹാമുന്നണി തകർന്ന് തരിപ്പണമായി. ആർ ജെ ഡിയുടെ ശക്തി മാത്രമാണ് ഇന്ത്യ മുന്നണിയെ അല്ലെങ്കിൽ മഹാമുന്നണിയെ വലിയൊരു നാണക്കേടിൽ നിന്ന് അല്പമെങ്കിലും രക്ഷിച്ചത്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ വൻ വൻ ക്രമക്കേടുകൾ നടന്നെന്ന് തെളിവ് സഹിതം ആരോപിച്ച് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയത് ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ദിനമായ നവംബർ ആറിന് തൊട്ടു തലേന്നായിരുന്നു. ഒപ്പം വോട്ടർ പട്ടിക പരിഷ്കരണവും അവർ ആയുധമാക്കി. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും വിഷയമേ ആയില്ല എന്നാണ് ബീഹാർ ഫലം കാണിച്ചു തരുന്നത്. തൊണ്ണൂറുകൾക്ക് ശേഷം തങ്ങളുടെ വേരുകൾ നഷ്ടമായ ബീഹാറിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നിലനിൽപ്പിൻ്റെ പോരാട്ടം തന്നെയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് അതിജീവനത്തിൻ്റെ പോരാട്ടമായിരുന്നു. കോൺഗ്രസ് വോട്ട് ബാങ്ക് പിളർത്തിയാണ് ആർ ജെ ഡിയും ജെ ഡി യുവും പിന്നീട് പൊട്ടിമുളച്ച ചെറുകക്ഷികളും വളർന്ന് പന്തലിച്ചത് ബീഹാറിൽ. കോൺഗ്രസിനെ പിടിച്ചു കയറ്റാൻ മല്ലികാർജുനൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ മുമ്പിൽ നിന്ന് നയിച്ചെങ്കിലും അതൊന്നും ഏശിയില്ല. മറിച്ച് ബി ജെ പിയുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് പ്രതീക്ഷ പ്രതീക്ഷിച്ചതിലും മികച്ച വിജയം എൻ ഡി എ മുന്നണിക്ക് സമ്മാനിച്ചു. വർഷങ്ങളായി തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടാവുക പതിവാണ്. എന്നാൽ ബീഹാറിൽ അത് ഇല്ലാതാക്കിയത് ബി ജെ പിയുടെ ഇലക്ഷൻ മാജിക്കാണെന്ന് നിസ്സംശയം പറയാം. നിതീഷ് കുമാറിൻ്റെ വോട്ട് ബാങ്കുകൾ അകന്നു പോകാതിരിക്കാനും സ്ത്രീകളെ ഏറെക്കുറെ മുഴുവൻ സ്ത്രീകളുടെ ഏറെക്കുറെ മുഴുവൻ വോട്ടും തങ്ങളിലേക്ക് എത്തിക്കാനും എൻ ഡി എ സഖ്യത്തിന് കഴിഞ്ഞു. മുന്നണി മാറിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ തുടർച്ചയായി സർക്കാരിനെ നയിക്കുന്ന നിതീഷ് ബീഹാറിൽ വികസന നായകൻ തന്നെയാണെന്ന് തെളിഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ മദ്യനിരോധനം മുതൽ ഏറ്റവും ഒടുവിൽ പതിനായിരം രൂപയുടെ ധനസഹായം അടക്കം വിവിധ പദ്ധതികളിലൂടെ സ്ത്രീ വോട്ടർമാരുടെ പ്രിയ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ മാറി. ബി ജെ പി നിതീഷിനെ മുന്നിൽ നിർത്തി കണ്ട യുദ്ധത്തിന് ഫലം കണ്ടു.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ അത് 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 വലിയൊരു വിഷയമാക്കി എൻ ഡി എ മാറ്റി. അതൊരു പ്രചരണ വിഷയം തന്നെയാക്കി മാറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷയും നേരിട്ടെത്തി പ്രചരണത്തിന് നേതൃത്വം നൽകി. ലാലു പ്രസാദിൻ്റെ ആർ ജെ ഡിയുടെ മുൻ ഭരണകാലത്തെ ക്രമസ ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജംഗിൾ രാജ് അഥവാ കാട്ടുഭരണം വീണ്ടും വരുന്നത് തടയണമെന്ന പ്രചരണമാണ് എൻ ഡി എ നടത്തിയത്. മകൻ തേജസ്വി യാദവിനെ ബീഹാർ മുഖ്യമന്ത്രിയാക്കാൻ ലാലു പ്രസാദ് യാദവ് ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ സോണിയാഗാന്ധി ആഗ്രഹിക്കുന്നുവെന്നും പരിഹസിച്ചുകൊണ്ട് കുടുംബ ആധിപത്യവും പഴയ അഴിമതി കഥകളും എൻ ഡി എ എടുത്തി എടുത്തിട്ടപ്പോൾ മഹാസഖ്യത്തിന് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. നരേന്ദ്രമോദി നിതീഷ് ഡബിൾ എഞ്ചിൻ സർക്കാർ കൊണ്ടുവന്ന വികസനവും പതിനായിരം രൂപ മഹിളാ റോസ്ഗാർ യോജന അടക്കമുള്ള പദ്ധതികൾക്കും മുഖ്യ പദ്ധതികളും പതിനായിരം രൂപ മഹിളകൾക്ക് കൊടുക്കുന്ന പദ്ധതികളും ഒക്കെ മുഖ്യ പ്രചരണ വിഷയമായിരുന്നു. ജാതി സമവാക്യങ്ങളും എൻ ഡി എക്ക് അനുകൂലമായി ഭവിച്ചു. ബീഹാറിൽ എൻ ഡി എ ഭരണം നിലനിർത്തേണ്ടത് ബി ജെ പിക്കും അനിവാര്യമായിരുന്നു. ഏതെങ്കിലും തരത്തിൽ നിതീഷിന് കാലിടറിയാൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാമായിരുന്നു. എന്തിനും മടിക്കാത്തവനും മറക്കൻ മലക്കം മറിച്ചിലുകളുടെ തലതൊട്ടപ്പനുമായ നിതീഷിനെ ഒപ്പം നിർത്തണമെങ്കിൽ ബീഹാറിൽ വിജയിച്ചാലേ ബി ജെ പിക്ക് പറ്റുമായിരുന്നുള്ളൂ. ലക്ഷ്യം നിറവേറ്റിയ സ്ഥിതിക്ക് നിതീഷിനെ എൻ ഡി എക്കുള്ളിൽ തളച്ചിട്ട് തങ്ങൾ പിടിതരാതെ വഴുതുന്ന തങ്ങൾക്ക് പിടിതരാതെ വഴുതുന്ന ബീഹാറിൽ ആധിപത്യം സ്ഥാപിക്കാൻ ബി ജെ പി ഇനി ശ്രമിക്കും എന്നത് ഉറപ്പാണ്. രാഷ്ട്രീയ അരങ്ങേറ്റം കുറിച്ച തിരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടി ജൻസ്വരാജ് പാർട്ടി പിടിച്ച വോട്ടുകൾ എൻ ഡി എക്ക് മഹാസഖ്യത്തിനും ഒരുപോലെ തിരിച്ചടിയാകും എന്നായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന വിലയിരുത്തൽ. എന്നാൽ മഹാസഖ്യത്തെയാണ് അത് ബാധിച്ചത്. മഹാസഖ്യത്തിൻ്റെ വോട്ടുകൾ ജൻസുരാജ് പാർട്ടി കൊണ്ടുപോയി. ആർ ജെ ഡിയുടെ ചില ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് പുലർത്താൻ പ്രശാന്ത് കിഷോറിനായി എന്ന എന്ന എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തേജസ്വിക്കും ആർ ജെ ഡിക്കും നിലനിൽപ്പിൻ്റെ പോരാട്ടമായിരുന്നു. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന്, ആർ ജെ ഡിയിൽ നിന്ന് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കുണ്ടാകും. അത് അവർ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. രാഷ്ട്രീയ കരിയറിലെ മറ്റൊരു പരീക്ഷണത്തിൽ പരാജയപ്പെട്ടതോടെ തേജസ്വിയുടെയും ആർ ജെ ഡിയുടെയും ഭാവി എന്താകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. മഹാസഖ്യത്തിന് ശിക്ഷയായത് പഠിക്കാത്ത പാഠം.
വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വിവാദങ്ങളുടെ പിറകെ പോയാൽ വോട്ട് കിട്ടില്ല. കേരളത്തിലും കഴിഞ്ഞ തവണ അതുതന്നെയാണ് സംഭവിച്ചത്. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തുന്നതിൻ്റെ കാരണവും എത്താൻ പോ എത്താൻ പോകുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. വിവാദങ്ങളുടെ പിറകെ പോവുക, അല്ലാതെ ജനോപകാരമായ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ചേർന്ന് ഇറങ്ങി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അതൊന്നും കോൺഗ്രസ് കാഴ്ചവെക്കുന്നില്ല. അതാണ് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണം.